നമസ്കാരം. israel Iran വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ വീണ്ടും പുറത്തു വരികയാണ്. അതായത് ഇറാനെ തിരിച്ചടിച്ചേ മതിയാകൂ എന്ന ഒരു വാശിയിലാണ് israel. ഇസ്രായേലിന് എല്ലാവിധ സംരക്ഷണവും കൊടുക്കുമെന്ന് അമേരിക്കയും പ്രഖ്യാപിച്ചു. ഇന്ന് ബ്രിട്ടന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായി. അതായത് ഇറാനെ തിരിച്ചടിച്ചേ മതിയാകൂ, ഇനി വൈകിപ്പിക്കാൻ പറ്റില്ല എന്നതാണ് ബ്രിട്ടന്റെ ഒരു തീരുമാനം. എന്തായാലും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഇറാനെ വീണ്ടും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇറാൻ തൽക്കാലം ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ, അതായത് നേരത്തെ ഇസ്രായേലിന് കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി ഞങ്ങളൊരു പ്രശ്നത്തിനില്ല എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. എന്നാൽ വീണ്ടും ഇറാനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പല മേഖലകളിൽ നിന്നും പല രാജ്യങ്ങളുടേതായിട്ടുള്ള പ്രതികരണങ്ങൾ വന്നപ്പോൾ എന്നാൽ ഇനി കാത്തു നിൽക്കണ്ട, ഒരടി കൂടെ കൊടുക്കാം ഇസ്രായേലിന് എന്ന ഒരു തീരുമാനത്തിൽ ഇറാൻ എത്തിയിരിക്കുകയാണ്. ഇറാന്റെ നാവികസേനയും അതുപോലെ തന്നെ വ്യോമസേനയും സജ്ജമായി കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ബ്രിട്ടന്റെ പ്രതികരണത്തോടുകൂടി ചെങ്കടലിൽ ഇറാന്റെ യുദ്ധക്കപ്പലുകൾ ഏറെക്കുറെ വിന്യസിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇസ്രായേലിന് ഒരടി കൂടെ പ്രതീക്ഷിക്കാം ഇറാന്റെ ഭാഗത്തു നിന്നും. അതിന്റെ ഭാഗമായി സിറിയയിൽ നിന്നും ഇറാന്റെ സൈനികരെ അവർ പിൻവലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയും സിറിയയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നു. എല്ലാം ഇസ്രായേലിനെതിരെ നടത്താൻ പോകുന്ന പുതിയ നീക്കത്തിന്റെ ഭാഗമായാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു ഭാഗത്ത് hamas ഇന്റെ ഭാഗത്തു നിന്നും നല്ല തിരിച്ചടികൾ ഇപ്പോഴും ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗസയിൽ israel സൈന്യത്തെ hamas ഇന്റെ പോരാളികൾ വളഞ്ഞിട്ടടിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. hamas മാത്രമല്ല, ഇവിടെ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, ഇസ്രായേലിലേക്ക് പ്രത്യാക്രമണം നടത്തുന്നതിന് വേണ്ടി വിവിധ പേരുകളിൽ വിവിധ ഗ്രൂപ്പുകൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും പ്രത്യേക പേരുകളിൽ പ്രത്യേക ഗ്രൂപ്പുകൾ. എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം, ഞങ്ങളുടെ രാജ്യം സ്വതന്ത്രമാകണം, ഇസ്രായേലിനെ തിരിച്ചടിക്കണം, എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ തോൽപ്പിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന വിവിധ പേരുകളിൽ വിവിധ ഗ്രൂപ്പുകൾ ഓരോ ദിവസം കഴിയും തോറും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നും ഇസ്രായേലിനകത്തേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായി, ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് തുർക്കിയും അതുപോലെ തന്നെ hamas ഉം കൈകോർക്കുന്നു എന്നുള്ളതാണ്. hamas നേതാവ് ഇസ്മായിൽ ഹനിയയെ turkey ഇപ്പോൾ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. turkey എന്ന് പറയുന്നത് വലിയ ഒരു രാജ്യമാണ്. വലിയ സാമ്പത്തിക അതുപോലെ തന്നെ സൈനിക ആയുധ ശേഷിയുള്ള ഒരു രാജ്യമാണ്. അവരിപ്പോൾ hamas ഇനെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. hamas ഇനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇറാൻ എന്ത് വില കൊടുത്തും അറബ് രാജ്യങ്ങളിൽ നിന്നും ഗൾഫ് മേഖലയിൽ നിന്നും അമേരിക്കയെ കെട്ടുകെട്ടിക്കും, ബ്രിട്ടനെ കെട്ടുകെട്ടിക്കും എന്ന ഒരു പ്രതിജ്ഞയെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇസ്രായേലുമായിട്ടുള്ള ചങ്ങാത്തം അധികകാലം അത് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇറാനോടൊപ്പം ആദ്യം മനമില്ലാ മനസ്സോടുകൂടിയാണ് അറബ് രാജ്യങ്ങൾ സഹകരിച്ചത് എങ്കിൽ ഇന്നിപ്പോൾ അറബ് രാജ്യങ്ങൾ ഇറാനോടൊപ്പം നിൽക്കാൻ അവർ താല്പര്യപ്പെടുന്നു. ഇറാന്റെ പിന്തുണ അതുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ ജീവിക്കാം, അമേരിക്കയുടെ അടിമയായി ജീവിക്കണ്ട എന്ന് അറബ് ലോകം അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അറബ് ലോകത്തെ ഭരണാധികാരികൾക്ക് ഒരു പക്ഷേ ഇസ്രായേലും അമേരിക്കയുമായൊക്കെ നല്ല ബന്ധമുണ്ടായിരിക്കാം. പക്ഷെ ഈ രാജ്യങ്ങളിലെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർ തീർച്ചയായും അവർ എൺപത് ശതമാനത്തിലധികം മനസ്സുകൊണ്ട് ഇറാനോടൊപ്പമാണ്. ഒരു ചെറിയ പ്രശ്നം ഏതെങ്കിലും ഭാഗത്ത് പൊട്ടിപ്പുറപ്പെട്ടാൽ തീർച്ചയായും ആ രാജ്യം പൂർണ്ണമായും ഇറാനോടൊപ്പം നിൽക്കും, രാജ്യത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര കലഹമുണ്ടാകും എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇത് അറബ് ലോകത്തെ ഭരണാധികാരികളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇറാനോടൊപ്പം നിൽക്കുക, ഇസ്രായേലുമായി ഒരു ചങ്ങാത്തം വേണ്ട എന്ന് അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. എന്തായാലും പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ ആകെ മാറി മറിയുകയാണ്. ലോകത്ത് ആരാണ് നമ്പർ വൺ എന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ അധികം വൈകാതെ തന്നെ മാറ്റിപ്പറയേണ്ട ഒരു സാഹചര്യമാണ്. ഇറാൻ ശക്തമായി മുന്നോട്ട് വരുന്ന ഒരു കാഴ്ച, ഇറാന് പിന്തുണയുമായി റഷ്യയും ചൈനയും ഒക്കെ വരുന്ന ഒരു കാഴ്ച. എന്തായാലും അമേരിക്ക ഗൾഫ് മേഖലകളിൽ നിന്നും ഒളിച്ചോടേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അതിനി അധികം ദൂരെയല്ല, അത്തരത്തിലൊരു സാഹചര്യം അത് എത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഒരവസ്ഥ, israel നാണം കെട്ട് തുടർച്ചയായി പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. അവർ പറയുമ്പോൾ തന്നെ, അതായത് തിരിച്ചടിക്കുമെന്ന് പറയുമ്പോൾ തന്നെ, എന്നാൽ ഒരടി കൂടെ ഇസ്രായേലിന് കൊടുക്കാമെന്ന ഒരു തീരുമാനം ഇറാനെ പോലുള്ള രാജ്യങ്ങൾ എടുക്കുന്നു. അതായത് ഇനി ഇസ്രായേലിന്റെ പരിപ്പ് വേവില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരുപാട് പാവങ്ങളെ കൊന്നൊടുക്കി, ഒരുപാട് സാധാരണക്കാരെ കൊന്നൊടുക്കി, ഒരു രാജ്യം തകർത്ത് തരിപ്പണമാക്കി. എന്തായാലും അത്തരത്തിലുള്ള നരനായാട്ട് ഇനി അനുവദിക്കില്ല എന്ന് ഇറാൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ഇനി എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ഇറാൻ തന്നെ മുന്നിൽ നിൽക്കും എന്ന കാര്യം ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. എന്തായാലും ഒരടി കൂടെ ഇസ്രായേലിന് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ israel ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.